மாணவர் செல்வங்களுக்கு எஸ்எம்சி மேட் சார்பாக வணக்கத்தை தெரிவித்துக் கொள்கின்றேன் அன்பந்த மாணவர்களே இன்றைய தினம் கடந்த வீடியோவின் தொடர்ச்சியாக கலியமைச்சால் வெளியீடு செய்யப்பட்ட வினாத்தாள் ஒன்று பி பகுதியின் இரண்டாவது வினாவுக்கு எவ்விதம் இலகுவாக வெளியடிக்கலாம் என்பதனை இன்றைய தினம் இந்த வீடியோவின் மூலமாக கேட்டுக்கொள்வோம் இரண்டாவது வினா உருவில் அரைவட்ட பகுதி பிசிடியையும் சரிவகம் ஏபிடிஇயையும் கொண்ட உலோக கம்பியினால் செய்யப்பட்ட சட்டகம் ஒன்று தடித்த வெள்ளை துணியினால் அடைக்கப்பட்ட சுவர் அலங்காரம் ஒன்று தரப்பட்டுள்ளது இங்கே தரப்பட்ட என்ன சொல்லியிருக்கேன்னா உலோக கம்பியால் செய்யப்பட்ட ஒரு சுவர் அலங்காரம் ஒன்று தரப்பட்டிருக்குது முதலாவது வினா வட்டவில் பிசிடியின் நீளத்தை காண்க அதாவது ഇന്ന് ബിൽ അരവട്ട ബിൽ ബി സി ഡി നീളത്തെ കാണണം അരവട്ട ബില്ലെന്ന് നീളം കാണുക എങ്ങനെ പിള്ളിയാൽ അങ്ങനെ നിശ്ചയപ്പുറം അരതര തൂപ്പയ്യാർ എണ്ണുകൾ അപ്പം അത് പ്രിരുതിട്ടേ കാട്ടോ ബിൽ ബി സി ഡി നീളത്തെ കാണാൻ എന്നിശയപ്പുറം അര തര രണ്ട് തര പയ്യക്ക് പതിനായിപ്പുറം ഏഴിൽ ഇരുപത്തിരണ്ട് തര വിട്ടം വന്ന് പതിനാലുണ്ട് തരപ്പെട്ടുക്ക് ആകെ ആരേ വന്ന് എൻ്റെപ്പോൾ വിട്ടത്തിൻ്റെ അരവാസി ആകെ ഏഴ് സെൻറ്റിമീറ്റർ ആകെ തര ഏഴ് എഴുതും ഇനി ഇന്ന് രണ്ടാറ് രണ്ടുക്കാം അതേപോലെ എന്താ ഏഴാറ് ഏഴച്ചുക്കാം അപ്പം മീതമായിരക്ക എൻ്റെ ഇപത്തിരണ്ട് ആകെ തോതിയിലിൽ ബി സി ഡീൻ്റെ നീളമോളിക്കോ ഇപത്തിരണ്ട് സെൻറ്റിമീറ്ററായിരിക്കും വില് ബി സി ഡിൻ്റെ നീളമോള ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആകെ ഞങ്ങൾ ഇന്നു എഴുതിനാലേ ഒരു പുള്ളിയെ പറ്റക്കൂടിയായിരിക്കും വില്ലിന്ളം ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ അലകോട് എഴുതി അതുക്കൊരു പുല്ലി ആകെ മുതലാത് വിനാവിൻ്റെ ഇന്നര പകുതിയെങ്കിൽ പൂർണ്ണപ്പെടുത്താൽ ഇരുന്ന പുളികളെ പെട്ടക്കൊള്ള കൂടിയതായി ഇരണ്ടാവ വിനാ പോവും ഇരണ്ടാവ് വിനാ എന്ത് അലങ്കാര പട്ടി പൊരുത്തുവു തേവയാണ് പട്ടിയും മിക കുറഞ്ഞ നീളത്തെ കാണുക അതായത് എയിലെ തുടങ്ങി ഈ വരെ ഒരു അലങ്കാര പട്ടി കൊണ്ട് പൊരുത്തണുമാ അവവയാണ് അത് പട്ടിയുടെ മിക കുറഞ്ഞ നീളം എന്നിട്ട് കേട്ടിരിക്കും അപ്പം നാളെ ഇനി ചോണ്ടാൽ ഔട്ടി കൊണ്ട് വരണം അതിൻ്റെ കരുത്തരണ്ടാ ഏയിലിരുന്ന് ഈ വരെയാണ് പകുതിൻ്റെ സുറ്റളവ കണ്ടാൽ ശരി അപ്പം എവിന്റെ നീളത്തോടെ നീളത്തെ കൂട്ടി അതിലിരുന്ന് ഇന്ന് ചെയ്യാം ഡിഇരെയാ നീളത്തെ കൂട്ടി നമ്മൾ അത് അലങ്കാര പട്ടിയുടെ നീളത്തെ കാണക്കൂടിയതായിരിക്കും ஆவே ஏபி சக பிசிடி அந்த வில்லின பகுதியை நான் இப்படி குறித்து காட்டுறேன் சக டிஇ கூட்டப்பட வேண்டிய பகுதியை நீங்கள் இப்படி கட்டாயம் காட்டணும் பண்ணில்ல பிள்ளையே உங்களுக்கு பிள்ளை இல்லாமல் விளங்கி கொள்றதுக்காக நான் இப்படி காட்டுறேன் நீங்கள் பேட் செய்ய இதெல்லாம் எழுத தேவையில்லை நேரடியாக கூட்டுறீங்கண்டா சரி ஓட பத்து சென்டிமீட்டர் சக வில்லினுகளை கண்டிருக்கோம் இருபத்தி ரெண்டு சென்டிமீட்டர் சக டியிலேருந்து வேறிய அண்ணம் வந்து இருபத்தி மூணு சென்டிமீட்டர் அப்போ நாங்கள் இதை கூட்டுவோம் இருபத்தி ரெண்டோட நாங்கள் இருபத்தி மூன்றோ கூட்டினா நாற்பத்தஞ்சு நாற்பத்தஞ்சோட மற்ற கூட்டினு கண்டால் ஐம்பத்தைந்து அவை நாங்கள் இந்த கூட்டலுக்குரிய இந்த தொடர்வு எழுதினீங்கன்னா ஒரு புள்ளி சரியாக கூட்டி அலக்கோடு எழுதினவண்டால் அதாவது ஐம்பத்தைந்து சென்டிமீட்டர் எழுதினீங்கன்னு அதுக்கு ஒரு புள்ளியாக இந்த இரண்டாவது வினாவுக்கு நாங்கள் இரண்டு புள்ளிகளை பெறக்கூடியதாக இருக்கும் அப்புறம் நாங்கள் ரெண்டாம் வினாண்டு இந்த இரண்டு பகுதிகளுக்கும் விடிய அளித்தால் நாங்கள் நான்கு புள்ளிகளை பெற்றுக்கொள்ளக்கூடியதாக இருக்கும் அது மூன்றாவது வினா பார்ப்போம் மூன்றாவது வினா ആരച്ചിറൈ ബി സി ബീനാൽ അടയ്ക്കപ്പെട്ട പകുതി പരപ്പളവെ കാണുക അത് എന്നിരിക്കേണ്ട അരവട്ടത്തിൻ്റെ പരപ്പ കാണും അപ്പം അയവട്ടത്തിൻ്റെ പരപ്പ എന്നോട് കാണുവോം അരൈ പയ്യാർ വെക്കം അപ്പം നാളെ നേരെ പ്രിരുതിയിട്ടേ കാണുവാം ആരച്ചിറയൻ പരപ്പളവ് അയവട്ട ആരച്ചിറയിൻ്റെ പരപ്പളവ് സമൻ അരൈ തര പയ്യക്ക് പതിനായിരത്തി അപ്പുറം ഏഴിൽ ഇരുപത്തിരണ്ടിയിടുവം തര ഇതിൽ വിട്ടം വന്ന് പതിനാല് സെൻറ്റിമീറ്ററിൻ്റെ തരപ്പെട്ടിരിക്ക പിള്ളേർ ആവേ ആരെയെ കാണാൻ വേണ്ട വിട്ടത്തിൻ്റെ അരവാസിതാ ആര്യായിരിക്കും അവയെ പതിനാലിൻ്റെ അരവാസി അവളെ ഉള്ളിൽ ഏഴ് സെൻറ്റിമീറ്റർ ആറ് പെക്കമുണ്ട് അവിടെ ഞാൻ അങ്ങനെ തര ഏഴുതര ഏഴൻ്റെ ഇനി ഇന്ന് രണ്ടാണ് ഇരുപത്തിരണ്ട് ചുരുക്കിങ്ങണ്ട പതിനൊന്ന് മുറ ഇന്ന് ഏഴാൽ ഏഴ് ചുരുക്കി നിങ്ങണ്ട ഒരു മുറ ഇപ്പം മീതിയായിരിക്കുന്ന കാരണങ്ങൾ തോതിയിൽ പതിനൊണ്ട് തര ഏഴെമ്പിരിക്കും പതിനൊണ്ട് ഏഴാൽ പ്രരിക്കുന്നവണ് അവളെ ഉള്ളിൽ എഴുപത്തി ഏഴ് ആകെ ഇന്ന് ആരച്ചിറൈ പകുതിൻ്റെ പരപ്പളവ് അതായത് അരവട്ട അരച്ചിറ പൗതിലെ പരപ്പളവല എഴുപത്തി ഏഴ് സെൻറ്റിമീറ്റർ വെക്കം ശരിയങ്ങൾ ഇന്ന് അരുതര ഏഴിൽ ഇരുപത്തിരണ്ട് തര ഏഴുതര ഏഴ് എഴുതിനാൽ ഒരു പുളിയെ പെട്ടക്കൊള്ളലാം ഇത് നാളെ ഉരു മുറ ചുരുക്കി എഴുപത്തി ഏഴ് സെൻറ്റിമീറ്റർ വെക്കമണ്ടോന്നാൽ അത് ഒരു പുളിയെ പറയാം ആകെ ഇന്ന് രണ്ട് പകുതിക്കും ചേർത്ത് ഇത് മാതിരിക്കും ഇരട്ട പുള്ളികളെ പറയും ഇപ്പം ഞങ്ങൾ രണ്ടാമിനെ മൂന്ന് പകഥികൾക്ക് മൂന്ന് പ്രിവിനാക്കിയോന്നാൽ മൊത്തം വൈനശേലാമ്പലെ ആറ് പുളികളെ പറയും അനി നാണ നാണ ആരച്ചി സി ഡതും സരിവകം ഏപി ഡി ഈതും പരപ്പടുകൾക്കിടയാണ് വഹിതത്തെ കാണുക അതായത് ഇന്ന് ആരച്ചാൽ ഇന്ന് അരവിട്ട പോവിൻ്റെ പരപ്പളവക്കും സരിവകം എ ബി ഡിങ്ങിൻ്റെ പരപ്പളവക്കിടയിലാണ് വീതത്തെ കാണാം ഇങ്ങപ്പടവ കണ്ടുപോട്ട് വഹിതം എഴുതിപ്പൊടി ചുരുക്കിയും കാട്ടലാണ് അല്ല പരപ്പളവക്കാണ് തുടർവ് എന്നാൽ നേരടി എഴുതി പോട്ട് ുരുക്കി കാട്ടാം അപ്പം നമ്മൾ എന്ന് ചോറോം ആരച്ചിൻ പരപ്പളവ് സരിപകത്തിൻ്റെ പരപ്പളവയ്ക്ക് രണ്ട് വഹിതം എഴുതിയിക്കാം ഇനി ആരച്ചിറയിൻ്റെ പരപ്പളവ കണ്ടിരിക്കമീറ്റർ വെക്കാം നാ അടിപ്പോൾ ചെയ്യലാല്ല്യേ നാണ്ടാ രണ്ട് പക്കം ചുരുക്കി പൊതുവാണ് എണ്ണാലും രണ്ടേ നാളെ വകുത്ത് കൊണ്ട് പോകത്ത് ഇല്ലാക്ക് വായിക്കത്തക്കാ നാ തരും പ്രിതിട്ട് കാട്ടറേൻ അപ്പം ആരച്ചിറയിൻ്റെ അതാത് അരവിട്ട പൂതിൻ്റെ പരപ്പിൻ്റെ അരുതര പൈ ഏഴിൽ ഇരുപത്തിരണ്ട് തര ഏഴുതര ഏഴ് എഴുതുറേ വീതക്കുറിയിട്ട് എഴുതുവാം ഇനി ശരിവത്തര പരപ്പടാവാൻ തന്നെ അരിതെ സമാന്തരപ്പക്കങ്ങളിൽ കൂട്ടിത്തോ ഇത്തരം സംഗുത്തു കേരം അപ്പം അരിയപ്പോൾ സമാന്തര പക്കം എന്നെ പുള്ളിയും എ ബിയും ബി യും അപ്പം അങ്ങനെ എണ്ണയും കൂട്ടുവാം ഇന്ന പത്ത് സെൻറ്റിമീറ്ററോടെ ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ കൂട്ടിയിരിക്കുന്ന മുപ്പത്തി മൂന്ന് സെൻറ്റിമീറ്റർ തര സംഘുത്തികരം പിന്നെ ഇന്ത്യ അരവട്ടത്തിൻ്റെ വിട്ടന്താൻ സെങ്കുത്തു കീരമായിരിക്കാൻ പോകും അതിന് രണ്ടാമിന്നെ പതിനാല് സെൻറ്റിമീറ്റർ ഇനി എനിക്ക് പറഞ്ഞാൽ രണ്ടാല് ഇരുപത്തിര ഇരുപത്തിരണ്ടുരുക്കി നിങ്ങണ്ടാ പതിനൊണ്ട് ഇന്ത്യ ഏഴാൽ ഏഴ ചുരുക്ക പുറിയൽ ഇനി ഇപ്പം പാമ്പോ എന്നോ ഇരണ്ടാൽ പതിനാല് ചുരുക്കി നിങ്ങണ്ടാൽ ഏഴ് ഇനി രണ്ട് പക്കം ഒരേ നാളെ വകത്ത് വിടുവോ പേരങ്കിൽ എന്താ രണ്ട് പക്കം വകത്ത് വിട്ടിങ്ങനെ ചെന്നാൽ ഒരു മുറീതിയായിരിക്കും പതിനൊണ്ട് ഇടതുപക്കം പതിനൊണ്ട് വലതുപക്കം ഇന്ന് വരക്ക പോകും മുപ്പത്തി മൂന്ന് ആവേയ പതിനൊണ്ട് മുപ്പത്തി മൂന്ന് കണ്ട് വരും ഇത് നാങ്കിൽ ഇന്ന് ചെയ്യാൻ എളുമയാണ് വടിവത്തിൽ കൊടുക്കണം അപ്പം രണ്ട് പക്കം பதினொண்டின மடங்காயிருக்கிறபடியா பதினொன்றாவை வகுக்கலாம் பதினொன்றா பதினொன்றாவை ஊற்றிக்கின்றால் ஒரு முறை முப்பத்தி மூன்றை பதினொன்றாவை ஊற்றிக்கின்ற மூன்று முறை ஆகவே இந்த மாதிரி ஒன்று மூன்றுக்கு ஆயிரச்சுரையின்ன பெறப்பளவு சரிவத்தின பெறப்பளவுக்கும் இடையிலான விகிதம் என்ன இருக்கும் பிள்ளையே ஒன்று மூன்றுக்காக இருக்கும் ஒன்று மூன்றுக்கு சரியானே அப்போ நாங்கள் இவ்வாறு இந்த விகித தொடர்பை நாங்கள் கண்டவன் சொன்னால் இதுக்குள்ளே இந்த தொடர்வு எழுதினீங்கண்டால் ஒரு புள்ளி இறுதியாக இந்த விடியச்சூரிக்கு சரியாக எடுத்திக்கின்னு சொன்னால் ஒரு புள்ளி ஆகவே மொத்தமாக ഇരണ്ട് പുളികളെ പെറക്കൂടിയതായിരിക്കും ആകെ നാണ്ടാവിനാവിൻ്റെ നാകാത് പ്രിവിക്കും സരിയായി ഉള്ള ഇവ മൊത്തം എട്ട് പുള്ളികളെ പെട്ടോ ശരി റൈറ്റ് ഇനി ഐതാവ് പ്രിവിനാഭാഗം മുഴു അലങ്കാരത്തിൻ പരപ്പളവ് ബി എഫിനാൽ ഇരു സമ പകുതികളാ വേറാക്കി കറുപ്പ് നീലം ആകിയ വർണ്ണങ്ങളെ പൂസീത് எஃபின் அமைவை அளவீடுகளுடன் குறித்து காட்டுக இதில் என்ன செய்ய இந்த பரப்பளவை இரண்டு சமூகிகளாக பிரிக்கக்கூடிய மாதிரி நாங்கள் இந்த என்ற பக்கத்தில் ஒரு என்ற புள்ளியை குறிக்கணும் அந்த புள்ளியை நாங்கள் என்ன செய்ய போகிற மாட்டா பிஎஃப் ஓட இணைச்சி அதை அளவுகளோட காட்டுட்டோம் அதான் டிஎஃப் அதாவது டியில அமையக்கூடிய அந்த புள்ளி எஃப் டிக்கும் இடையிலான தூரத்தை கேட்டிருக்கு அப்புறம் நாங்கள் மொத்த பிறப்பை காணணும் மொத்த பிறப்பை கண்டிங்கன்னு சொன்னால் இந்த மாதிரி இருக்கும் அரைவட்ட போகிற பரப்பளவுகள் அன்றைக்கம் സരിവ പെപ്പരുതര സമാന്തര പക്കളെൻ്റെ കൂട്ടത്തൊക്കെ അരുതര ഇപതോടെ ഇരു സോറി ഇരുപത്തി മൂന്നോടെ പത്ത കൂട്ടിങ്ങനെ മുപ്പത്തി മൂന്ന് തരസംഗുത്തീരം പതിനാല് ഇന്ന് രണ്ടാമ പതിനാല് ചുരുക്കുന്നിങ്ങാ ഏഴ് ഏഴാൽ മുപ്പത്തി മൂന്നാ പെരിക്കുന്നിങ്ങാ ഇരുന്നൂറ്റി മുപ്പത്തോട് സെൻറ്റിമീറ്റർ അത് ഇരുന്നൂറ്റി മുപ്പത്തൊന്നോടെ നാങ്കിൽ എഴുപത്തേഴ് കൂട്ടിട്ട് മുന്നൂറ്റി എട്ട് അവയ മൊത്ത പെരപ്പളവൻ്റെ വാക്ക് പക തെരപ്പെട്ട സട്ടകത്തിന് അതായത് സുവര അലങ്കാര പകുതി ചെയ്യപ്പെട്ട പകുതിൻ്റെ മൊത്ത പരപ്പളവ് മുന്നൂറ്റി എട്ട് സെൻറ്റിമീറ്റർ വെക്കാം അപ്പോൾ ഇതിൻ്റെ അരവാസിയെ പാർത്തവെന്ന് അരപ്പം അങ്ങനെ വരയ്ക്കപ്പോൾ നൂറ്റി എട്ടിൻ്റെ അരവാസി നൂറ്റി അമ്പത്തി നാല് സെൻറ്റിമീറ്റർ വെക്കണം ഇതൊക്കെ ഞങ്ങൾ എന്താ അരവട്ട പകുതിയെ തവിത്ത് പോട്ടു ഇന്ന് ഇഞ്ചിരുക്കുന്ന പകുതിയിൽ എന്നോ വേണ്ട ഇന്ന് ബിയോടെ ഇന്ന് ഡിയൻ്റെ പക്കത്തിൽ ഒരു എഫിൻ്റെ കുണ്ടിയെ കുറിച്ച് അതിൻ്റെ അമയവുക അമയവ ഇണച്ചു കീറോമെന്ന് ഇത് ഒരു സങ്കോണം പോണി ഞാൻ വരെ അപ്പോൾ അതിൻ്റെ പകതിനെ പരപ്പ് കാണുമ്പോൾ അരവട്ട പകുതി പരപ്പ് അരവാസി പകതിൽ നിന്ന് കളിക്കണം കളിച്ചുകൊണ്ടാൽ അരവട്ട പകുതി തവിത പകുതി എന്നാൽ ഇരിക്കുന്നത് അരവട്ട പോകുന്ന ഒരു പരപ്പളവ എഴുപത്തി ഏഴ് സെൻറ്റിമീറ്റർ വെക്കാൻ മാത്രം അത് കളിച്ച് വിട്ടാമെൻ്റെ എഞ്ചിയ പോ പരപ്പളവെന്നെ എഴുപത്തി ഏഴ് സെൻറ്റിമീറ്ററായിരിക്കും ആകെ എന്ത് ഡി എഫിൻ്റെ നീളത്തെ കാണാമെന്നാൽ അരിതൽ അതിൽ ഒരു സെങ്കോണമുക്കോട് വരെ പോകും അത് സെങ്കോണമുക്കോണിൻ്റെ പരപ്പളവെന്നെ എഴുപത്തേഴ് സെൻറ്റിമീറ്റർ വെക്കത്തിൻ്റെ പരപ്പളവ് സമനായി ഇരിക്കപ്പോ ആകെ അരിതന് എന്നാൽക്കപ്പോ ഡി എഫ് തര സെങ്ങരം പതിനാല് സമൻ എഴുപത്തേഴ് ഇനി രണ്ടാൽ പതിനാല് ചുരുക്കിനിങ്ങണ്ടുള്ളിയൽ ഏഴ് ഏഴാൽ രണ്ട് പൊക്കമ്പ വിട്ടിങ്ങാൽ എന്തുമാർക്കപ്പോൾ ഏഴ് കിലോ ഏഴൊരു മുറ എഴുപത്തേഴ് ഏഴാൽ ഓട്ടിങ്ങനെ പതിനൊന്ന് ആകെ ഡി എഫിൻ്റെ നീളം വന്ന് പതിനോ സെൻറ്റിമീറ്ററായി ഇരിക്കും അതായത് ഇന്ന് ഡീറ പക്കത്തിലാണ് അത് ഇ എൻ്റെ പുളി അമയപോട് അത് ഇ എൻ്റെ പുള്ളി ഡീയിലെ പതിനോ സെൻറ്റിമീറ്ററില ഇരിക്കും അവയെ എഫ്ൻ്റെ പുള്ളിയെ കൊടുക്കുക കുറിച്ച് പറഞ്ഞ ബി എഫ് ഇണപ്പം ആകെ ഇവർ നാൽപ്പങ്ങൾ ഇണക്കി സന്ദർഭത്തിൽ എൻ്റെ മേക്കും ഇന്ന് പരപ്പ് രണ്ട് സമോദിയാ പ്രിക്കപ്പെട്ടിരിക്കും സരിതാനേ ഐറ്റ് അപ്പം നമ്മൾ ഇവർ ഞങ്ങൾ സരിയ വിടിക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ മേക്കും ഇവർ എഴുതി നമ്മുടെ ഒരു പുളി ഇതെല്ലാം വന്ന് വിളക്കത്തെ കഴുകി ഉള്ള തുടർ മറ്റും എഴുതികൾ പോകും വിളങ്ങൾ മേണ്ടത്തു കഴിയാ உங்களுக்கு இலகுவாக விளங்கணும் பண்ணுறதுக்காக நாங்கள் இந்த பகுதியை நான் விரிவாக காட்டியிருக்கிறோம் முடியல் எக்ஸாம் நீங்கள் உலகம் காட்டுற தேவை இந்த தொடர்பு மட்டும் எழுதினால் போதுமானது வயதுரை டிஎஃப் தர பதினாலு சமன் எழுபத்தேழுதுக்கு ஒரு புள்ளி இறுதியாக விடைக்கோ ஒரு புள்ளி ஆகவே என்ன வரைக்கும் இது சேர்த்து ரெண்டு புள்ளிகள் பெறக்கூடியதாக இருக்கும் ஆகவே நாங்கள் இவ்வாறு நாங்கள் விடியளிக்கிற சந்தர்ப்பத்தில் வினாத்தால் ஒன்றின பி பகுதிக்கு முழுமையாக பத்து புள்ளிகளை பெறக்கூடியதாக இருக்கும் இது பூர்ணமாக விளங்கியிருக்கோன்னு நினைக்கிற முடியல் அவ்வாறு உங்களுக்கு விளக்கம் இல்லைன்னு சொன்னால் நீங்கள் இந்த வீடியோவை கீழே என்ன செய்யலாம்னா உங்களோட கருத்துக்களை பயிரலாம் தேவைப்படும் மாணவர்களுக்கு மேலது விளக்கங்களை கூடக்கூடிய வரைக்கும் இது அங்கீகரிக்கோன்னு நினைக்கிறோம் இல்லையா இதுவரை காலமும் தொடர்ந்து எஸ்எம்சி மேத்ஸ் யூடியூப் சேனல் ஊடாக இணைந்திருக்கும் அன்பாந்த மாணவச் சேர்க்கும் தொடர்ந்து உங்களது பங்களிப்பை செய்ய வேண்டும் இதுவரை காலமும் எஸ்எம்சி மேத்ஸ் யூடியூப் சேனலுக்கு பங்களிப்பு செய்து பெறும் மாணவர் செல்வங்கள் தொடர்ந்தும் பங்களிப்பை செய்ய வேண்டும் ஏனைய மாணவர்களும் வீடியோக்களை பார்த்து அதிகம் பயன்பெற நீங்கள் பகிர்ந்து உதவ வேண்டும் மற்றொரு வீடியோவில் உங்களை சந்திக்கும் வரை உங்களிடமிருந்து வணக்கம் கூறி செல்லும் உங்கள் ஆசிரியர் கே செல்வா நன்றி வணக்கம்